എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാത്യു മണ്ണാറകം. മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളിൽ നടക്കുന്ന സാമ്പത്തിക വെട്ടിപ്പും മനുഷ്യാവകാശ ലംഘനങ്ങളുമാണ് ഇന്നത്തെ എൻ്റെ പ്രതിപാദ്യ വിഷയം. ഋഗ്വേദത്തിൽ പറയുന്നത് മൂന്ന് തരം ക്രൂരന്മാരെ പറ്റിയാണ്. ഒന്നാമത്തേത് രാജാവാണ്, അല്ലെ ഭരണാധികാരിയാണ്. അവർ നമ്മളിൽ നിന്ന് പണം മുഴുവൻ അവർ പിടുങ്ങും. ടാക്സിൻ്റെ പേരിലും ഫൈനിൻ്റെ പേരിലുമായി നമ്മളോട് വലിയ തുക അവർ ചുമത്തുന്നു. ഇനി അടുത്തത് കാലനാണ്. കാലന് ജീവൻ മതി. എത്ര പണം നമുക്കുണ്ടെങ്കിലും അവനൊരു പൈസ പോലും എടുക്കത്തില്ല. ജീവൻ അപഹരിക്കല്ലാതെ മറ്റൊരു പരിപാടിയില്ല. എന്നാൽ വൈദ്യൻ അഥവാ ഡോക്ടറാണ് മൂന്നാമത്തെ ആൾ, ഏറ്റവും വലിയ ക്രൂരനാണ്. അയാൾ നമ്മുടെ സാമ്പത്തിക അടിത്തറ തകർക്കുകയും ജീവൻ അപഹരിക്കുകയും ചെയ്യുന്നു. ഇവരെ ഇതാണ് ഏറ്റവും വലിയ ക്രൂരനെന്ന് ഇവരെ വിശേഷിപ്പിക്കാൻ കാരണം ഇതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പത്രങ്ങളിലൊരു വാർത്ത വന്നു. അതായത് അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് രോഗി രോഗി വ്യക്തികൾക്ക് ക്യാൻസർ ഉണ്ടെന്ന് വിശ്വസിപ്പിച്ച് ഒരു ഡോക്ടർ ശതകോടികൾ സമ്പാദിച്ചു. അത് അവസാനം യാതൊരു രോഗമുള്ള ആളുകളല്ല, വിശ്വസിപ്പിച്ച് കഴിഞ്ഞ് പണം വാങ്ങി ആ കോടതി അയാളെ ശിക്ഷിച്ചു. നാൽപ്പത്തഞ്ച് വർഷത്തിന് അയാളെ ശിക്ഷിച്ചിരിക്കുകയാണ്. ഇത് ഈ ആശുപത്രിയിൽ സർവ സാർവത്രികമായി നടക്കുന്നതാണ്, പ്രത്യേകിച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ. അതുകൊണ്ടാണ് ഒരിക്കൽ ജോനാഥൻ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞ പ്രസിദ്ധ ഇംഗ്ലീഷ് സാഹിത്യകാരന് ആശുപത്രി ഡോക്ടറെ കൺസൾട്ട് ചെയ്തു, പിന്നെ ആശുപത്രിയിൽ പോയി മരുന്ന് വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നത് ഒഴിച്ച് കളഞ്ഞു കുടിക്കാതെ. എന്താണെന്ന് ചോദിച്ചു പറഞ്ഞ ഇതാണ്, ഡോക്ടർ ജീവിക്കട്ടെ എന്ന് വിചാരിച്ച് ഡോക്ടറെ കൺസൾട്ട് ചെയ്തു, ആശുപത്രിക്കാരും അതുപോലെ തന്നെ കമ്പനികളും ജീവിക്കട്ടെ എന്ന് വിചാരിച്ച് മരുന്ന് വാങ്ങി, എനിക്ക് ജീവിക്കാൻ വേണ്ടി ഞാൻ ഒഴിച്ചു കളഞ്ഞെന്ന് പറഞ്ഞു. നമ്മൾ ഈ കഴിക്കുന്നതിൽ പകുതിയും വിഷമാണ്. അത് ആർസനിക്, അത് പാഷാണം വരെ ഉൾപ്പെടുത്തി, അതായത് സർവ്വ മയക്കുമരുന്നുകളും ചേർത്തുള്ള മരുന്നുകളാണ് നമ്മൾ തരുന്നത്. നമ്മളെ മയക്കി കിടത്തുകയാണ് ചെയ്യുന്നത് ആശുപത്രിയിലോട്ട്, പ്രത്യേകിച്ച് ഈ പിന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ. അവിടെ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ ആദ്യം ചോദിക്കുന്ന ഇതാണ്, നമ്മുടെ വരുമാനം എത്രയുണ്ട്, എത്ര സ്വത്തുണ്ട്, മക്കൾക്ക് എന്താണ് ജോലി, വിദേശത്താണോ, ഇത് മുഴുവൻ കൃത്യം കണക്കെടുത്തിട്ടാണ് ചികിത്സ ആരംഭിക്കുന്നത്. അവർക്ക് ഒത്തിരി യന്ത്രങ്ങൾ അവിടെയുണ്ട്. അതിൽ കൂടിയെല്ലാം നമ്മൾ കയറ്റി ഒരു ഇറക്കമെല്ലാം കഴിയുമ്പോൾ തന്നെ നമുക്ക് സാമാന്യം നല്ലൊരു തുകയാകും. അതുപോലെ അവിടെ ഒത്തിരി ഇനം ഡോക്ടർമാരുണ്ട്. ഓരോന്നിനും പണ്ടൊക്കെ ഒരു ഡോക്ടറെ കണ്ട കാര്യം തീരുമായിരുന്നു. ഇപ്പോൾ തലയ്ക്കൊരാൾ, ചെവിക്കൊരാൾ, ഹാർട്ടിനൊരാൾ, ഓർത്തോ ആയി, അല്ലെങ്കിൽ കിഡ്നിയുടെ ആൾ, ഇങ്ങനെ ഒരു പത്ത് നൂറ് വിഭാഗങ്ങളുണ്ട്. ഇവരെയെല്ലാം കൺസൾട്ട് ചെയ്യിക്കും. അവരെ സംശയമുണ്ടെന്ന് പറഞ്ഞാണ് ഇവരിതിൻ്റെ പേര് നമ്മളോട് വലിയ തുകയാണ് ഈടാക്കുന്നത്. പിന്നെ അവർ കൊണ്ട് നമ്മളെ കിടത്തുന്ന ഒരു സ്ഥലമാണ് I C U. അതിന് ആയിരക്കണക്കിന് രൂപയാണ് പ്രതിദിനം ഈടാക്കുന്നത്. മയക്കി കിടത്തേക്കാണ്. അവർ രാത്രിയിലെ ചീട്ടും കളിച്ചാണ് ആളുകൾ ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. അവർ ഈ പണമെല്ലാം അവസാനം രാവിലെ വരുമ്പോൾ നമുക്കൊരു വലിയ ബില്ലാണ് തരുന്നത്, പണം ഒത്തിരി മുടക്കിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആശുപത്രി കയറിയാൽ I C യുവിൽ നിന്ന് മറ്റേ പുതിയ ആളുകൾ വരുന്നവരെ കിടത്തുന്ന ഏർപ്പാടാണ്. മരിച്ചു കഴിഞ്ഞാലും ദിവസങ്ങളോളം വെന്റിലേറ്ററിലൂടെ കിടത്തുന്ന ഏർപ്പാടുണ്ട്. ഇത് വലിയ കൊള്ളയാണ്. മരിച്ചു കഴിഞ്ഞാൽ പോലും ശവം വിട്ടു തരികയില്ല. ശവം വിട്ടു തരണമെങ്കിൽ പണം അടയ്ക്കാതെ തരികയില്ല. അതുകൊണ്ടാണ് ഡോക്ടർമാർ കൊലയാളികളാണ്. മറ്റ് സാധാരണ ഒരാൾ ഒരാളെ കൊന്നാൽ അയാൾക്ക് ശിക്ഷ കിട്ടും. ഇവർ കൊന്നു കഴിഞ്ഞാൽ അവർക്ക് പണവും കിട്ടും, ആദരവും കിട്ടും. അപ്പം അങ്ങനെ ഒരു വലിയ കൊള്ള സങ്കേതം ആശുപത്രിയിൽ. എല്ലാവരും ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു വലിയ കൊള്ളസങ്കേതം ആശുപത്രി പ്ര- പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഓപ്പറേഷൻ നടത്തുന്നു. ഇപ്പോൾ നിങ്ങളിപ്പോൾ പലപ്പോഴും വായിക്കുന്നതാണ്, ഓപ്പറേഷൻ നടത്തി കഴിയുമ്പോൾ കത്രികയും അതുകൊണ്ട് പിന്നെ എല്ലാ ഉപകരണങ്ങളും ഉൾപ്പെടെ പഞ്ഞിയും ഉൾപ്പെടെ വയറ്റിൽ വെച്ച് തുന്നിക്കെട്ടി വിടുകയാണ് ചെയ്യുന്നത്. ആരും ശ്രദ്ധിക്കുന്നില്ല, അവർക്ക് അത്രയും അശ്രദ്ധയാണ്. അപ്പം അത്രയും അശ്രദ്ധയോടുകൂടി ചെയ്യുന്നു. മാത്രമല്ല ഇവർക്ക് ഈ അന്തർദേശീയ കമ്പനികളുമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്, മരുന്ന് കമ്പനികളുമായിട്ട്. ഈ മരുന്ന് കമ്പനികൾ ഉണ്ടാക്കുന്ന പുതിയ മരുന്നുകൾ നമ്മുടെ ഇന്ത്യയിലുള്ള ആശുപത്രികളാണ് പരീക്ഷണത്തിന് വിട്ടുകൊടുക്കുന്നത്. അവർ പരീക്ഷണത്തിന് കൊടുക്കുന്ന മരുന്ന് നം ഇവിടുത്തെ ഡോക്ടർമാർ രോഗികൾക്ക് മരുന്നായി കൊടുക്കുന്നു. കുറച്ച് പാവങ്ങൾ മരിച്ച അവിടെ ഒരു അപകടവും വരാനില്ലെന്നാണ് വൈപ്പ്. അപ്പോൾ ഈ പരീക്ഷണത്തിൻ്റെ ഫലം കൃത്യമായിട്ട് അങ്ങോട്ട് അയക്കുമ്പോൾ അതിന് വേറെയും പണം കിട്ടുന്നു. അപ്പോൾ ഒരു വലിയ ശൃംഖല ഇവിടെ നടക്കുന്നുണ്ട്. ഇതിന് പുറമേ മറ്റൊന്നുണ്ട്, അവയവ കച്ചവടമുണ്ട്. ഇപ്പോൾ ആശുപത്രി ചെന്ന് കഴിയുമ്പോൾ ഒരു ചെറിയ പ്രശ്നമെന്ന് പറഞ്ഞാണ് നമ്മൾ ഓപ്പറേഷൻ നട സർജറി നടത്തുന്നത്. ഈ സർജറി നടത്തി കഴിയുമ്പോൾ നമ്മൾ ഒന്നും അറിയുന്നില്ല, രണ്ട് കിഡ്നിയിൽ ഒരെണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ ജീവിച്ചു പോകും. അപ്പോൾ ഈ ഏത് എടുത്തെന്ന് പോലും നമുക്കറിയത്തില്ലാത്ത ഒരു അവസ്ഥ ഈ ആശുപത്രികൾ നിലവിലുണ്ട്. അത് നമ്മൾ അറിയുന്നില്ല. അതുകൊണ്ട് പ്രസവത്തിന് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ആർക്ക് കൊടുത്താൽ താല്പര്യം സിസേറിയനാണ്. സ്വാഭാവിക പ്രസവം ഇല്ല, എല്ലാം സിസേറിയനാണ്. അതിനവർക്ക് നല്ല തുകയാണ് കിട്ടുന്നത്. ഒരു രോഗി അവിടെ ചെന്ന് കഴിയുമ്പോഴേ പുറത്ത് മക്കളുണ്ടെന്നൊരിലാണ് ഏറ്റവും വലിയ പ്രശ്നം. അവർ പറയും എത്ര പണമായാലും വേണ്ടില്ല, ഞങ്ങൾ സഹിച്ചോളാം. അത് കേൾക്കാൻ അവർ കാത്തിരിക്കുന്നത്. വലിയ തുക വലിയ തുക ഈടാക്കുന്നതിന് ഇവർക്ക് യാതൊരു മടിയുമില്ല. മരിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിലും അവരവിടെ ഇട്ട് ചികിത്സിച്ച് ശരിയാക്കാമെന്ന് പറയും. എൻ്റെ ഒരു ബന്ധുവിനെ കോട്ടയത്തെ ഒരു പ്രധാന ആശുപത്രി കൊണ്ടുവന്നിട്ട് സ്ട്രോക്ക് വന്നിട്ടാണ് അവരൊരു നല്ല തുക ഈടാക്കി. അത് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് അവർ പിന്നെ ഇവിടെ പിന്നെ വെല്ലൂർ ബന്ധപ്പെട്ടും പറഞ്ഞ് ഇന്ന പോലെ ശരിയായിക്കോ തരാമെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് അവരൊരു ഒരു മാസം കരുതി പത്ത് ലക്ഷം രൂപയും മേടിച്ചിട്ട് പറഞ്ഞു വീട്ടിൽ പോയി കിടന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ചൂഷണങ്ങൾ വൻതോതിൽ നടക്കുന്നുണ്ട്. അതിനും കുറ്റം പറയാൻ പറ്റുകയില്ല. നിങ്ങളൊന്ന് ഓർക്കണം, ഡോക്ടർമാരിൽ പലർക്കും ഇരുപത് ലക്ഷം രൂപയാണ് പ്രതിമാസ ശമ്പളം. ഈ ഇരുപത് ലക്ഷം കിട്ടണമെന്ന് വരികിൽ ഒരു വ്യവസ്ഥയുണ്ട്, ഒരു അമ്പത് ലക്ഷം ആശുപത്രിക്ക് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ആവശ്യമില്ലാത്തതിന് എല്ലാ ഓപ്പറേഷൻ നടത്തേണ്ടി വരും, സർജറി നടത്തണം. ചില അതിനുവേണ്ടി തന്നെ നിൽക്കുക, സർജറിയാണ് ഇവരുടെ ജോലി. അപ്പോൾ ഈ സർജറിക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്ന തുകയ്ക്ക് യാതൊരു കണക്കുമില്ല. നമുക്ക് ഒന്നും ഒരു വിവരവും ഇല്ലാത്തൊരു മേഖലയാണ് മെഡിക്കൽ മേഖല എന്ന് പറയുന്നത്. അവർ പറയുന്ന മരുന്ന് നമ്മൾ കഴിക്കുന്നു. അപ്പോൾ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇപ്പോൾ ഇതിന് ഒരു ലക്ഷമേ ഉള്ളൂ, മറ്റേതാണ് പത്ത് ലക്ഷം രൂപയാണ്, അതാണ് ഭേദം കിട്ടും, മെച്ചപ്പെടും. ഈ പാവപ്പെട്ട നമ്മൾ സ്ഥലം വിറ്റിട്ടാണെങ്കിലും ഈ പണം കൊടുക്കും. അപ്പോൾ ഇങ്ങനെ ഇവർ വലിയ തുക നമ്മളിൽ നിന്ന് ഈടാക്കിയെടുക്കുന്നുണ്ട്. ഇനി വേറെ ഒരു വിഭാഗമുണ്ട്, അവർ ഈ അപകടം ഉണ്ടാക്കുന്നൊരു വിഭാഗം കൂടെ പ്രവർത്തിക്കുന്നുണ്ട്. അപകടം ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ബൈക്ക് അപകടമൊക്കെ വണ്ടി മനപ്പൂർവ്വം ഇടിപ്പിക്കുന്നവരുണ്ട്. ഇടിപ്പിച്ച് ബോഡി ഇവിടെ കൊണ്ടുവരികയാണ്. ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അപ്പോഴേ പറയും മരിച്ചു പോകും. അപ്പോഴേ ദാനം കൊടുക്കാൻ വേണ്ടി കരളും മറ്റ് ഭാഗങ്ങളും കൊടുക്കും. ഇതിന് ഇവർക്ക് കിട്ടുന്നത് ശതകോടികളാണ്. ഇതിന് അങ്ങനെ നമ്മൾ സിനിമകളിലൊക്കെ കാണാറുണ്ട്, ആശുപത്രികളിൽ ഇങ്ങനെ കൊള്ള സങ്കേതങ്ങളാണ്. പക്ഷേ സിനിമയിലെ ആളുകളെ പിടിക്കാറുണ്ട്, പക്ഷേ മറ്റവരെ ആരും ഇവിടെ യഥാർത്ഥ ജീവിതത്തിലെ വില്ലന്മാരെ പിടിക്കാറില്ല, സിനിമയിലെ വില്ലന്മാരെ പിടിക്കാറുള്ളൂ. ഇതിങ്ങനെ ഒരു വലിയ വലിയൊരു ശൃംഖല നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ മിക്കവയും, എല്ലാം ഒന്നും ഞാൻ പറയുന്നില്ല, മിക്കവയും ഇങ്ങനെയാണ്. അവർ പണമുള്ളവരെ ശരിക്കും ചൂഷണം ചെയ്യുകയാണ്. അവിടെ ഓരോ ആശുപത്രിയിലും ചെല്ലുമ്പോൾ ഒരു ആയിരം രണ്ടായിരം കാറുകളാണ് ഓരോ ദിവസവും കിടക്കുന്നത്. ഈ ആളുകളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ്. അത് ഭയങ്കരമായ ഗുരുതരമായ അവസ്ഥയാണ്.
ഈ ഓപ്പറേഷൻ നടത്തിയില്ലേ രക്ഷയില്ല, നമുക്കറിയത്തുമില്ല. അപ്പം നമ്മളവർ പറയുന്നതൊക്കെ വിശ്വസിക്കും. ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പിൽ രോഗി മരിച്ചും പോകും. പ്രത്യേകിച്ചും ക്യാൻസറൊക്കെ. ക്യാൻസറിന് അങ്ങനെ രക്ഷയൊന്നുമില്ല, കുറച്ചു കാലം ജീവിക്കുന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ പണം മുഴുവൻ പിടുങ്ങും, അത് കഴിഞ്ഞ ശേഷം നമ്മൾ മരിക്കുകയും ചെയ്യും. അപ്പോൾ കുടുംബം അനാഥമാകുന്നു, ദരിദ്രമാകുന്ന ഒരു അവസ്ഥ കാര്യങ്ങൾ കൊണ്ട് ഈ ഡോക്ടർമാരും നന്നാവുന്നില്ല. ഒരു മനുഷ്യന് ഒരു മാസം ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ ആവശ്യമില്ല എത്രയായാലും. ഇവിടെ ഇവർക്ക് രണ്ട് ഭാ- ഭാര്യയും ഭർത്താവും ഡോക്ടർമാരായിരിക്കും. എനിക്ക് മനസ്സിലാക്കി പല ഡോക്ടർമാരും രാവിലെ നാല് മണിക്ക് ഇറങ്ങുന്നതാണ്. അവരിങ്ങനെ ഓപ്പറേഷൻ നടത്തി ചികിത്സ നടത്തി രാത്രി രണ്ട് മണിയാകുമ്പോഴേക്കാണ് വീട്ടിൽ വരുന്നത്. കുട്ടികളോടോ ഭാര്യയോടോ മിണ്ടാൻ പോലും അവർക്ക് സമയമില്ല. അവർ കിടക്കുന്നു, വെളുപ്പിനെ വീണ്ടും പോകുന്നു. ഈ പണം ഉണ്ടാക്കുന്ന എന്തിനാണെന്ന് അവർക്ക് പോലും അറിയത്തില്ല. വൻ തുകയാണ് ഈടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വലിയ സംഘം ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെ നമുക്കിപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ മരണഭീതിയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ പിന്നെ ആശുപത്രികളിലൊക്കെ ക്രിസ്ത്യാനിയുടെ ക്രിസ്തുവിൻ്റെ പടം, അല്ലെങ്കിൽ പുണ്യാളന്മാരുടെ, ഹിന്ദുക്കളുടെയാണ് ദേവന്മാരുടെ എല്ലാം പടം, മുസ്ലിങ്ങളുടെയാണ് ഖുറാനിൽ നിന്നുള്ള കുറേ വചനങ്ങൾ എഴുതി വെച്ചിട്ട് അവരെ സാക്ഷി നിർത്തിയാണ് ഈ കോടികൾ പാവപ്പെട്ടവനോട് ഈടാക്കുന്നത്. പത്ത് ലക്ഷം രൂപ പതിനഞ്ച് ലക്ഷം രൂപയാണ് ഒരു ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് കൊടുക്കേണ്ടി വരുന്നത്. വന്നു കഴിഞ്ഞ് ഏറെ താമസിക്കാതെ പിന്നെയും പോകേണ്ടി വരുന്നു. ഇതിങ്ങനെ ഒരു <clears throat> നമ്മളാരും മനസ്സിലാക്കാത്ത ഒരു വലിയ കൊള്ള ഇവിടെ നടക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഒന്നുകൂടി ഓർക്കണം, ഈ സാധാരണഗതിയിൽ നമ്മളൊരു എൺപത് എഴുപത്തഞ്ച് എൺപത് വയസ്സ് കഴിഞ്ഞിട്ട് വലിയ ഓപ്പറേഷൻ നടത്തേണ്ട ഒരു കാര്യവുമില്ല. എത്ര നമ്മുടെ കഴിവിൻ്റെ എല്ലാം പരമ നമ്മുടെ പ്രവർത്തനശേഷിയെല്ലാം നഷ്ടപ്പെട്ടതാണ്. അതിനുശേഷം മരണത്തിന് കാത്തിരിക്കുകയാണ് ശരി. അതിന് നമ്മൾ വേദന സംഹാരികളാണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ പറഞ്ഞത് സഹനത്തിൽ പോയെങ്കിലേ സ്വർഗത്തിൽ പോകുള്ളൂ എന്നാണ് പറയുന്നത്. ഈ മരണഭീതി നമ്മുടെ ഒരു വലിയ പ്രശ്നമാണ്. മരിച്ചു കഴിഞ്ഞാൽ അവിടെ ദൈവം ഇങ്ങനെ കോടാലിയായിട്ട് നിൽക്കുക എന്നാണ് പറഞ്ഞത്, എല്ലാവർക്കും ശിക്ഷ വിധിക്കാൻ വേണ്ടി. ഒരിക്കലും അണയാത്ത തീയും പാമ്പും പട്ടിയെല്ലാം ഉള്ള നരകവും ഇങ്ങനെയുള്ള സ്ഥലമാണെന്ന് പറഞ്ഞു. എല്ലാവർക്കും ജനിക്കുന്നത് പാപത്തിലാണ്, ജീവിക്കുന്നത് പാപത്തിലാണ്, മരിക്കുന്നതും പാപത്തിലാണ്. അപ്പോൾ അങ്ങോട്ട് പോകാൻ രക്ഷയില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇവിടെ കുറച്ച് നാൾ വലിച്ചു നിർത്തണമെന്നാണ് ഉദ്ദേശം. ആ ഭീതിയെ ഭയങ്കരമായിട്ട് ചൂഷണം ചെയ്യുകയാണ്. അപ്പോൾ അതിനാണ് ഈ ഇത്രയും കോടികൾ മുടക്കി ഒരു ദിവസം നീട്ടിക്കിട്ടാൻ വേണ്ടി. നമ്മളൊന്ന് ഓർക്കണം, നമ്മളെല്ലാവരും ജനിച്ചാൽ മരിച്ചേ പറ്റുള്ളൂ. ആർക്കും മരിക്കാതിരിക്കാൻ ഒക്കില്ല. ഇന്നോ നാളെയോ എന്നുള്ള ഒറ്റ തർക്കം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത്രയേറെ സാമ്പത്തിക ബാധ്യത വരുത്തി കുടുംബത്തെ തകർത്ത് ഈ ചികിത്സ നടത്തേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. നമ്മുടെ ഇവിടുത്തെ സാധാരണഗതിയിൽ നമ്മുടെ ചികിത്സകൾക്ക് നമ്മുടെ ഇവിടുത്തെ സാധാരണ ആശുപത്രിയുണ്ട്. നമ്മുടെ ആശുപത്രി എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ ഫാമിലി പ്രൈമറി ഹെൽത്ത് സെൻ്ററുണ്ട്. അവിടെ നല്ല മരുന്നുണ്ട്, ഒരു പണം കൊണ്ട് അവർക്ക് നമ്മൾ കൂടുതൽ ചികിത്സിച്ചിട്ട് പ്രയോജനമൊന്നുമില്ല. അവർ നമുക്ക് ന്യായമായ ചികിത്സ തരും, മരുന്ന് തരും. ഇല്ലെങ്കിൽ പാലായി പിന്നെ താലൂക്ക് ആശുപത്രിയിൽ പോകാം, അല്ലെങ്കിൽ ജില്ലാ ആശുപത്രിയിൽ അവസാനം മാത്രമേ മെഡിക്കൽ കോളേജിൽ പോകേണ്ടി വരുന്നുള്ളൂ. അത് ചെറിയ തുകയിൽ തീർന്നു കിട്ടും. നമ്മൾ ഈ തറവാട് വെളുപ്പിച്ച് കുറച്ച് പൊങ്ങച്ചത്തിന് വേണ്ടിയാണ് ഇന്ന ആശുപത്രി കിടന്നൊരു പൊങ്ങച്ചമുണ്ട്. ഇതിനു വേണ്ടി നമ്മൾ നമ്മുടെ അടിത്തറ ഇളക്കുന്നത് എത്ര കണ്ട് ബുദ്ധിപൂർവ്വമാണെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിക്കാർക്ക് എനിക്ക് മനസ്സിലാക്കിയെടുത്തൊരു മറ്റൊരു തന്ത്രം കൂടിയുണ്ട്. ഇപ്പോൾ ഒരു ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പത്താം ക്ലാസ് ധാരാളം മതി എന്നാണ് പറയുന്നത്. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് കുറച്ച് കാലം ഏതെങ്കിലും ആശുപത്രിയിൽ ഒരു കമ്പൗണ്ടറായിട്ടൊക്കെ നിന്നാൽ അത്യാവശ്യം ഇഞ്ചക്ഷൻ കൊടുക്കാനും മരുന്നെടുത്ത് കൊടുക്കാനും പഠിച്ചാൽ അയാൾക്ക് ഒരു ഉൾപ്രദേശത്ത് ഒരു ഡോക്ടറാകാം. എം ബി ബി എസ് എന്ന് എഴുതി വെക്കും. ഒരു ഒത്തിരി വ്യാജന്മാരെ പിടിക്കുന്നുണ്ട്. വെച്ച് കഴിഞ്ഞിട്ട് ഇവർ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ അവരാദ്യം ആശ്രയിക്കുന്നത് മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്സിനെയാണ്. അവർ വന്നൊരു ഓരോ രോഗത്തിൻ്റെയും ലക്ഷണങ്ങളും അതിൻ്റെ മരുന്ന് നിശ്ചയിച്ച് കൊടുക്കും. ആ മരുന്ന് ഇവർ കൊടുക്കും. പറ്റാതെ വരുമ്പോൾ ഇവർ വേറെ ഏതൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുമായിട്ട്, എനിക്ക് നിർ- കൃത്യമായിട്ട് അറിയാവുന്ന ഞാൻ ഈ പറയുന്നത്, ബന്ധപ്പെടുന്നു. അവരെ ഡോക്ടറുമായിട്ട് ടൈപ്പാണ്. ഡോക്ടറെ, ഞാൻ എൻ്റെ രോഗികളെ അങ്ങോട്ട് വിട്ടേക്കാം, അവർക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ അതിന് താങ്കൾ വരുമ്പോൾ നമുക്ക് പരിചയമുള്ള ആളാണെന്നൊന്ന് പറഞ്ഞേച്ചാൽ മാത്രം മതി. എന്നിട്ട് നാട്ടിൽ ഈ പത്താം ക്ലാസ്സുകാരൻ പറയുന്നത്, ഞാൻ ആ ഡോക്ടർക്കൊപ്പം പഠിച്ചതാണ്, എനിക്ക് ഇവിടെ അതിനുള്ള ഓപ്പറേഷനുള്ള സൗകര്യ സൗകര്യമില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് അയക്കുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ രണ്ട് പേർക്കും ലാഭക്കച്ചവടമാണ്. അപ്പോൾ ഈ ലാഭത്തിൻ്റെ ഒരു വലിയ കച്ചവടമാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് വേണ്ടത് പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളാണ്. വാർദ്ധക്യം നമ്മുടെ ഈ ബുദ്ധമതത്തിൻ്റെ ഒരു സമീപനം സ്വീകരിക്കാവുന്നതാണ്. നമ്മൾ ജീവിതം, മരണം, മരണാനന്തരം പിന്നെ പുനർജന്മം എന്ന് പറയുന്നു. അവിടെ ഈ നരകവും സ്വർഗവും ഒന്നും അവിടെ വിഷയമല്ല. നമ്മൾ പരമാത്മാവ് ലയിച്ചു ചേരുന്നു, അവിടെ പ്രശ്നമില്ല. അപ്പോൾ ഈ മരണത്തെ പറ്റിയുള്ള ഭീതിയാണ് എല്ലാവരും നമ്മൾ പിന്നെ നമ്മൾ ചൂഷണം ചെയ്തത്. അപ്പോൾ ഇതിനെ ഒരു മാറ്റം വരുത്താൻ ഒരു പുതിയ പരിശീലനം തന്നെ ആവശ്യമാണ്. രോഗികളെ മരണത്തെ ഒരുക്കേണ്ടതായിട്ടുണ്ട്. ഒരു പ്രായം കഴിഞ്ഞാൽ മരിക്കുമെന്ന് നമ്മൾ ബോധ്യപ്പെടണം, ബോധ്യപ്പെടുത്തണം. മരണത്തെ പേടിച്ച് നമ്മൾ പോയി തറവാട് നശിപ്പിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. അതുപോലെ തന്നെ മക്കൾക്ക് ദുരിതം ഉണ്ടാക്കി വെക്കുന്നു. ബോധം കെട്ട് വയ വാർദ്ധക്യകാലത്ത് മാതാ മക്കളോടൊപ്പം കഴിയേണ്ട സമയം മുഴുവനും ഈ ആശുപത്രിയിൽ ഇവരുടെ കൊള്ളയ്ക്ക് നിന്ന് കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുന്നു. എല്ലാ ഭാഗങ്ങളും അവർ മുറിച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു പുനർചിന്തനം ആവശ്യമാണ്. നമുക്ക് സാധാരണ ഹോമിയോ, അലോപ്പതി ചെറിയ ചികിത്സകൾ മതി. പിന്നെ മറ്റുള്ളത് നമുക്ക് ഗവൺമെൻറ് ആശുപത്രി ഉണ്ട്. ഇതുപോലെ പണം മുടക്കി ഇവിടെ പോയി നമ്മൾ തറവാട് വെളുപ്പിച്ച് ഷോ കാണിക്കേണ്ട ഒരു ആവശ്യമില്ല. അതുകൊണ്ടൊരു പുനർചിന്തനം ആവശ്യമാണ്. ഈ വലിയ കൊള്ളകൾ, ഈ കൊള്ളകൾക്ക് ഗവൺമെൻറ്റിന് ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. എത്ര അപകടം പറ്റിയാലും ഡോക്ടർമാർക്ക് രക്ഷപ്പെട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ പ്രശ്നം അവതരിപ്പിച്ചത് നമ്മുടെ ചിന്തയ്ക്കത് വിഷയീഭവിക്കേണ്ടതാണ്. ഈ നടത്തുന്ന ച- പകൽക്കൊള്ളയും അവിടേക്ക് നമ്മൾ പിന്നെ നിന്നു കൊടുക്കുകയും ചെയ്യാണ്, അവരുടെ ചൂഷണത്തിന് നിന്നു കൊടുക്കുകയും ചെയ്യുന്നതിനെപ്പറ്റി ഒന്നുകൂടെ പുനർചിന്തനം നടത്തണമെന്ന് മാത്രമാണ് ഞങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.
ഇനി ശുചിത്വത്തിൻ തിളക്കം ഡിഫിക്സിലൂടെ. Home Bond introducing Defix dish wash cake and dish wash gel. Experience the quality and shine of Defix.
പണയം വെച്ച സ്വർണം തിരിച്ചെടുക്കാനാകാതെ നിങ്ങൾ വിഷമിക്കുന്നുവോ? ഉടൻ വിളിക്കൂ Alappad Gold, near Reliance Trends, K K Road, Mundakayam.
My G Future, M K K Tower, near K S R T C bus stand, Erattupetta.
Emerge Eye and E N T Hospital, private bus സ്റ്റാൻഡിന് സമീപം, ഈരാറ്റുപേട്ട.